ഫീസ് അടയ്ക്കാൻ നിർവാഹം ഇല്ലെന്ന് പറഞ്ഞ് പിള്ളേരെ പിടിച്ച് സി ബി എസ് സിയിലുള്ളതിനെ സ്റ്റേറ്റിലോട്ട് മാറ്റാൻ പറ്റൂ? ആളുകൾ കളിയാക്കത്തില്ലേ? അല്ലെങ്കിൽ തന്നെ അവിടെയുള്ള എല്ലാവർക്കും കണ്ണുകടിയാ. ആ സമയത്ത് പിള്ളേരെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ കളിയാക്കി കൊല്ലും. ഇനിയിപ്പോൾ അവനെ പിടിച്ച് ഞാൻ സ്റ്റേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ കൊച്ചിൻ്റെ മാനസികാവസ്ഥ എന്തോ, അവന് സങ്കടമാവത്തില്ലേ?
എനിക്കൊരു സങ്കടവും ഇല്ല അമ്മേ.
നീ പോടാ അവിടുന്ന്.
അവനിപ്പം പണിയും പൈസയൊന്നും ഇല്ലേ?
പൈസ കിട്ടണ്ടേ അമ്മേ? ഈ കബോർഡ് വർക്കും അതും ഇതെല്ലാം കഴിയുമ്പോഴേക്കും അവർ പിന്നെ പറയും ഇപ്പം തരാം നാളെ തരാം. ഈ ഇച്ചായനാണെങ്കിൽ ഒന്നും ചോദിച്ച് മേടിക്കുകയല്ലെന്നേ. പിന്നെ എനിക്ക് പോയി ചോദിക്കാൻ പറ്റുമോ? ദേ ഇനിയിപ്പം കൊച്ചിനെ കൊണ്ട് ഞാൻ സ്റ്റേറ്റിലോട്ട് മാറ്റിയാലേ വലിയ പറമ്പിലെ റോസാക്കുട്ടിയുടെ ഒക്കെ ആ നാണക്കേട്.
ഓ, ഞാൻ ആ നാണക്കേടങ്ങ് സഹിച്ചു.
ദേ നിങ്ങളുടെ പെങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്തോ ഫീസ് അടയ്ക്കുന്ന കാര്യമൊക്കെയാണ് പറയുന്നത്. എന്താണെങ്കിലും അവൾ നിങ്ങളെ കാണാതെ പോകത്തില്ല. അവളെ കാണാതെ വേണമെങ്കിൽ വരാൻ പറ്റുമോ നോക്ക്. ആ,
കഴിഞ്ഞ മാസം ചേട്ടൻ കിണറ്റിൻകരെ കൂടെ അല്ലേ വന്നത്, അതുകൊണ്ടല്ലേ ഞാനിവിടെ വെയിറ്റ് ചെയ്തത്. ഇതെന്നാ പറ്റി എപ്പോഴും ഇങ്ങനെ ഒളിച്ചും പാസും കഴിഞ്ഞാൽ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടോ?
ഉള്ള പൈസ പോകാതിരിക്കാൻ വേണ്ടിയാ.
എന്നാ പറഞ്ഞേ?
ഒന്നുമില്ല, മോള് കഴിച്ചോ.
ആ അളിയാ, ആ അളിയാ, ഇതന്നെ ഇത്ര താമസേ?
ഒന്നും പറയണ്ട എൻ്റെ പൊന്നളിയ. നമ്മുടെ ഇളയതില്ലേ സിസിലി, അവളുടെ വീട്ടിൽ ആ തെക്കും ഭാഗത്ത് നിൽക്കുന്ന പ്ലാവ് മറിഞ്ഞിട്ട് അവളുടെ ചായപ്പിൻ്റെ മുന്നോട്ട് ഉപയോഗിച്ചാൽ. പിന്നെ അവിടെ ചെന്ന് അവിടെ പ്ലാവും വെട്ടി എല്ലാവരെയും സെറ്റിൽ ചെയ്തിട്ടാണ് ഞാനിങ്ങോട്ട് വരുന്നത്. കൂടെ പറപ്പ് വിളിച്ച് കഴിഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റുമോ അളിയ?
അളിയൻ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ വന്നാലേ വാ, എല്ലാം കഴിക്കാം.
കഴിക്കണം, ഗ്യാസ് ഗ്യാസ് കയറി.
നിങ്ങൾ ആ പെങ്ങടെ വീട്ടിൽ പോയിട്ട് എല്ലാ പൈസ എല്ലാം തീർത്തോ?
ഹാ, എടി ഞാൻ അവിടെ ചെന്ന് എല്ലാത്തിനും ഓർഡർ കൊടുത്തേ ഉള്ളൂ, പൈസ കൊടുത്തേക്കാം അവരാ.
ആണോ?
ആ
എന്നാ വാ.
എന്നാലും എന്താണ് അളിയ ഈ ഒരു പ്രായത്തിൽ അളിയൻ ആരോഗ്യം നോക്കുകയല്ലേ?
ആ എന്തോ.
ചുമ്മാ ഏട്ടായി കഴിക്കത്തുമില്ല. എന്നിട്ട് ഗ്യാസാ ഗ്യാസാന്നും പറഞ്ഞ് ഞാൻ അതാന്ന് ഓർത്താ ഇരുന്നത്. ഈ ഇടയ്ക്ക് ഗ്യാസ് കൂടിയപ്പോൾ ഞാൻ കൊണ്ടേ കാണിച്ചപ്പോൾ എന്താ ഇ സി ജിയിൽ വേരിയേഷൻ. അപ്പം തന്നെ ഐ സിയുലോട്ട് കയറ്റി.
ഇനി എന്നാ ആൻജിയോഗ്രാം ചെയ്യാൻ ചെല്ലണ്ടേ?
ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് രണ്ടു ദിവസം കഴിയുമ്പോൾ അങ്ങ് ചെല്ലണം.
ഓ, ഇനിയും ചെല്ലണം അല്ലേ? ഇവിടെ വിളിച്ചു പറഞ്ഞപ്പോഴേ ഞങ്ങളന്നേരം ആശുപത്രി വന്നായിരുന്നു. അളിയൻ പക്ഷെ അന്നേരം I C U കയറ്റിയില്ലായിരുന്നു.
ആ, ഇവള് പറഞ്ഞായിരുന്നു.
അന്ന് കുറച്ച് പൈസയൊക്കെ ചിലവായിരുന്നു, ഇച്ചിരി ടൈറ്റായിരുന്നു. ഇച്ചിരി ക്യാഷ് കയ്യിലിരിപ്പുണ്ട്.
വേണ്ട ചേട്ടായി.
അല്ല വെച്ചോ നിസി, ഇനി ഹോസ്പിറ്റലിലെ ആവശ്യങ്ങളൊക്കെ വേണ്ടതല്ലേ?
അയ്യോ, അതിന് ഹോസ്പിറ്റലൊന്നും അങ്ങനെയൊന്നും ആയില്ലെന്നേ ഞങ്ങക്ക്.
ഏ, അതേത് ഹോസ്പിറ്റല്?
ആ, അതിൻ്റെ അല്ല, ഞങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു.
ഈ ഇൻഷുറൻസ് ഒക്കെ വലിയ ചിലവുള്ള കാര്യമല്ലേ? അല്ലേടി?
അല്ല, ഇപ്പൊ നാനൂറ് അഞ്ഞൂറ് രൂപ തുടങ്ങിയുള്ള പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എടുത്തപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് കൂടി എടുത്തത്. ഒരു കോടി വരെ കവറേജ് ഉള്ള പ്ലാനുകൾ ഇതിലുണ്ട്.
ആഹാ, ഇത്രയും ചെലവ് കുറവല്ലോ. അപ്പൊ നിങ്ങൾ ഏത് ഇൻഷുറൻസ് കമ്പനിയുടെ പ്ലാൻ എടുത്തേ?
ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും കിട്ടും. അതാവുമ്പോൾ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഇൻഷുറൻസ് കമ്പനികളെല്ലാം ഇതിലുണ്ട്. അത് കമ്പയർ ചെയ്ത് നമുക്ക് ഏതാണോ ബെസ്റ്റ് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുന്നത് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രവാസികൾ എടുക്കുമ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി ഒഴിവായി കിട്ടും.
ആഹാ, ഇത്രയൊക്കെ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാണോ ഞങ്ങളോട് പറയാതിരുന്നത്?
അയ്യോ, നിങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലേ? അയ്യോ, ഞാൻ വിചാരിച്ചു ഇവർക്ക് ഇൻഷുറൻസ് ഉണ്ടെന്ന്. അയ്യോ,
എന്തായാലും എൻ്റെ പെങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ നന്നായി. എന്നാ ഇറങ്ങാം നമുക്ക്.
കണ്ടല്ലോ നിങ്ങളുടെ പെങ്ങടെ ഒരു മിടുക്ക്. അവൾ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് ഭയങ്കര മിടുക്കിയായി. അതിൻ്റെ ഇടയ്ക്ക് ഉന്തിൻ്റെ കൂടെ ഒരു തള്ള്, നിങ്ങൾ ഇൻഷുറൻസ് എടുത്തായിരുന്നോന്ന്.
ആശുപത്രിയിലെ ചിലവ് അങ്ങനെ അങ്ങ് കടന്നു പോയെന്ന് പറയുന്നു. പക്ഷെ അവൾക്ക് എന്തൊക്കെയോ കടവും ബാധ്യതയൊക്കെ ഉണ്ട്. നമുക്കൊന്ന് സഹായിക്കണ്ടേ അവളെ?
എടാ, നിനക്കെന്നാടാ വല്ല വട്ടുണ്ടോടാ? അവളുടെ സ്വഭാവം നിനക്കറിയാമല്ലേ?
ഏ, അതിനാ അമ്മേ?
പണ്ട് തൊട്ടേ അവൾ സ്വന്തം കാര്യം നോക്കാൻ മിടുക്കിയാ. കെട്ടിക്കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ കൂടുതലായി. അവനാ അവളെ ഇളക്കി ഇളക്കി വിടുന്നത്, അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആര്? അളിയനോ?
ആ അളിയൻ തന്നെ.
ആ, നീ എപ്പോ വന്ന്?
ഞാൻ കുറച്ചു നേരമായി.
അളിയൻ എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ?
ആ ചേട്ടായി സുഖമായിട്ടിരിക്കണ്.
പിന്നെ എന്നാ വിശേഷിച്ച്?
ആ അമ്മേ, നാത്തൂനെ,
എന്നാടി എന്നാ എന്നാടാ?
ആ, എനിക്കറിയാമല്ലോ.
നിങ്ങൾ ഇന്നത്തെ പത്രം വായിച്ചായിരുന്നോ?
ഏ പത്രം എന്നാ എത്ര വിശേഷം? ഏ?
ആ, വായിച്ചില്ല. അല്ലെങ്കിൽ അമ്മയെങ്കിലും എന്നെ വിളിച്ചേനെ.
വായിച്ചേ.
എല്ലാ ട്രെയിനിലും ഇനി സി സി
അവിടെയല്ല, അകത്ത്.
കുഴിയിലാകുമോ?
അവിടെയല്ല, താഴെ താഴെ.
താഴെ എവിടെ? പിന്തുടർച്ച അവകാശം ഇതന്നെടി.
നിനക്ക് മനസ്സിലായില്ലേ? ഈ സ്വത്തിന്റെ പകുതി അവൾക്ക് കൊടുക്കണമെന്ന്.
ഇല്ല. ഓ
അതെ, ഈ എട്ട് പവന്റെ മാല അത് എന്റെയാ.
അതിന്
അതിനി ഇവിടെ ഒന്നുമില്ല തരാനായിട്ട്. മോളെ എല്ലാം തന്നാ കെട്ടിച്ചു വിട്ടത്.
ഏ നീ മിണ്ടായിരിക്കേ.
അത് അവള് പറഞ്ഞ മോശമല്ലേടാ അത്?
അമ്മേ, അമ്മ മിണ്ടായിരിക്കേ. നിനക്ക് വീതമല്ലേ വേണ്ടത്? വീതം ആക്കണ്ടടി, നീ മുഴുവൻ എടുത്തോ. അപ്പനായിട്ട് നല്ല കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീ മുഴുവൻ എടുത്തോ. നീ മുഴുവൻ എടുത്ത് നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ.
പറ്റിച്ചേ. നിങ്ങൾ ഇതെങ്ങനെ എടുക്കൂന്ന് എനിക്ക് അറിയണമായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ നിങ്ങളെ പറ്റിക്കാൻ വന്നതാ. പോ പോ മാറ്. ഞാൻ പറഞ്ഞ എല്ലാം നിങ്ങൾ വിശ്വസിച്ച് പറ്റിച്ചു. രാവിലെ തന്നെ ഞാൻ വന്ന് പറ്റിച്ചു. വാ, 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 വാ. ചീറ്റി ചീറ്റി. ഇല്ല, പൈസ അടി കിട്ടാത്ത ഭാഗ്യം. വാ അങ്ങോട്ട്.
ഹലോ, ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യയിലെ ഗവൺമെൻറ്, പ്രൈവറ്റ്, ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്ത് നമ്മൾക്കിഷ്ടമുള്ള ഇൻഷുറൻസ് പോളിസി ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടോട് കൂടെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിയോ അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
ഈ എട്ട് പവന്റെ മാലേ അത് എന്റെയാ.
അതിന്
ആ,
എട്ട് പവന്റെ മാല എന്ത്?
ആ, കാറ്റ് പോയി. അതിന് ചോദിച്ചപ്പോ കാറ്റ് പോയി. ഇത്രയും ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച്
നിങ്ങൾ എന്നെ പിച്ചുന്നത്
അല്ലേലും എനിക്കറിയാമായിരുന്നു.
അവിടെ ഇച്ചിരി അത്ര സ്പീഡിൽ.
Is
Subscribe my channel.
ചാനലോ.